Welcome back. കഴിഞ്ഞ 3 ദിവസവും ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്, നമ്മൾ തന്നെ നമ്മുടെ അനുഗ്രഹങ്ങളെ തിരഞ്ഞെടുക്കണം, അതുപോലെ ജീവൻ തിരഞ്ഞെടുക്കണം, നന്മ തിരഞ്ഞെടുക്കണം, പിന്നെ വായ് സൂക്ഷിക്കണ കാര്യമൊക്കെ പറഞ്ഞു. ഇവിടെയാണ് താക്കോൽ. എന്ന് വെച്ചാൽ ഈ വായാണ് നമ്മുടെ ഫ്യൂച്ചറിനെ ഡിറ്റർമിൻ ചെയ്യുന്നത്. ജീവനെ ആഗ്രഹിക്കുകയും 1 പത്രോസ് 3:10 മുതൽ നമ്മൾ കണ്ടു, ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണാൻ ആഗ്രഹിക്കുന്നു. ആർക്കെങ്കിലും ഒരു നല്ല ഭാവി കാണണമെന്ന് ആഗ്രഹമുണ്ടോ? ഒരു നല്ല നാളെ വേണം, ഇതുവരെ ഇങ്ങനെ ആയിപ്പോയി, ഗതി പിടിച്ചില്ല ബ്രദറെ എന്നൊക്കെയാണ് പറയുന്നതെങ്കിൽ ഒരു നല്ല ഭാവി ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്ത് സംസാരിക്കുന്നു. ഞാൻ സാധാരണ പറയുന്നൊരു കാര്യമാണ്, കാണുന്നതല്ല സംസാരിക്കേണ്ടത്, കാണേണ്ടതാണ് സംസാരിക്കേണ്ടത്. അതൊന്ന് ലൈവ് ചാറ്റിലൊന്ന് ടൈപ്പ് ചെയ്തിടാമോ? പുസ്തകത്തിൽ എഴുതി വെക്കുക. കാണുന്നതല്ല സംസാരിക്കേണ്ടത്, കാണേണ്ടതാണ് സംസാരിക്കേണ്ടത്. So don't speak what you see around, speak out what you want to see. നമ്മൾ ചുറ്റിലും കാണുന്ന കാര്യങ്ങൾ വിളിച്ചു പറയരുത്. അതൊരു പ്രസ് റിപ്പോർട്ടർക്ക് പറ്റും, അല്ലേ? ന്യൂസ് റിപ്പോർട്ടർക്ക് അത് പറ്റും, ആർക്കും ഇതാ അതാണ് അതാണെന്ന് പറഞ്ഞാൽ ആർക്കും പറ്റും. ഉദാഹരണത്തിന് രോഗിയായി കിടക്കുന്ന ഒരാളെ കണ്ടിട്ട് ഇയാൾ രോഗിയാണെന്ന് പറയാൻ അത്ര വലിയ ഇതൊന്നും വേണ്ട, ഇയാൾ വയ്യ, അയാൾ രോഗിയാണ്. എന്നാൽ അയാളുടെ ഫ്യൂച്ചറിനെ നോക്കി ആരോഗ്യവാനായി ഈ വ്യക്തി മാറും എന്ന് വിളിച്ചു പറയാൻ വായ്ക്ക് സാധിച്ചാൽ അതിലേക്ക് ആ വ്യക്തി പോകും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? യേശു ഒരു പെൺകൊച്ചിൻ്റെ വീട്ടിൽ ചെന്നു, മരിച്ചുപോയി, പെൺകുട്ടി മരിച്ചുപോയി എന്ന് വെച്ചാൽ എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. യായിറോസിൻ്റെ വീട്ടിൽ, പള്ളിപ്രമാണിയായ യായിറോസിൻ്റെ വീട്ടിൽ ചെന്നിരിക്കുകയാണ്, സിനഗോഗ് റൂളർ. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് എല്ലാം കഴിഞ്ഞു എന്ന് പറയാൻ കാരണം പൾസില്ല. എൻ്റെ നാടൻ ഭാഷ പറയാണ്, ഇപ്പോഴത്തെ ഭാഷ, പൾസില്ല. കുഞ്ഞിൻ്റെ ശരീരം മുഴുവൻ ഫ്രീസായി തണുത്തു, ഒന്നുമില്ല, സംസാരിക്കുന്നില്ല, വിളിച്ചിട്ട് വിളി കേൾക്കുന്നില്ല, ഡെഡ് ബോഡിയായി കിടക്കുന്ന, അറിയാമല്ലോ, ഒന്നുമില്ല. അത് കഴിഞ്ഞ മണിക്കൂറുകളായി കാണും. അപ്പൊ യായിറോസിൻ്റെ മകൾ മരിച്ചുവെങ്കിൽ അവിടെ ചെന്നപ്പോൾ യേശു പറഞ്ഞത് ബാല ഉറങ്ങുകയാകുന്നു എന്ന് പറഞ്ഞു. അവൾ ഉറങ്ങുക.
ഹോ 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 ഹോ, അവിടെ മുഴുവൻ ആളുകൾ ചിരിക്കാൻ തുടങ്ങി. ഇങ്ങനത്തെ കുറെ വട്ട് കേസുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഭക്തി എന്ന് പറഞ്ഞ് വിശ്വാസം എന്ന് പറഞ്ഞ് ചത്ത ആളെ നോക്കിയിട്ട് ഉറങ്ങുന്നു എന്ന് പറയും. ഇതുപോലെ അത് ചില സമയത്ത് ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ചിലരുടെയൊക്കെ മാനസിക നില തെറ്റൂന്ന് കേട്ടിട്ടുണ്ട്. ഈ ഭക്തിയിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറേ നാൾ ധ്യാനവും ഈ ബൈബിളും പ്രാർത്ഥനയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ സമനില അങ്ങ് പോകും. അങ്ങനെയുള്ള ഒരു ടീമാണ് വന്നിരിക്കുന്നത്. കൊച്ചിനെ കുളിപ്പിച്ച് റെഡിയാക്കി കിടത്തിയേക്കുക ശവസംസ്കാരത്തിന് വേണ്ടി. യേശു ആ വീട്ടിൽ ചെന്നിട്ട് അങ്ങനെയാ പറഞ്ഞത്. ഉറക്കം എന്ന് പറഞ്ഞാൽ കർത്താവ് നിദ്ര എന്നുദ്ദേശിച്ചത് മരണമാകുന്ന ഉറക്കത്തെക്കുറിച്ച് മാത്രമല്ല, യേശുവിനെ സംബന്ധിച്ചിടത്തോളം അത്രേ ഉള്ളൂ. All the saints who are sleeping today, ഉറങ്ങുന്ന വിശുദ്ധന്മാരെല്ലാം, when at the trumpet call they will resurrect. അന്ത്യകാഹളം മുഴങ്ങുമ്പോൾ അവർ ഉയർത്ത് നിൽക്കും. ഉറങ്ങുന്ന, നിദ്ര കൊള്ളുന്ന, അപ്പം അങ്ങനെ ഒരു യൂസേജും ഉണ്ട്. ഏതായാലും യേശു പറഞ്ഞ കാര്യമാണ് പറയുന്നത്. അപ്പം നമ്മൾ വാ കൊണ്ട് എന്ത് പറയുന്നു അതാണ് നമ്മൾ കാണുന്നത്, അതാണ് കാണാൻ പോകുന്നത്. അതുകൊണ്ട് പറയും, ഇന്നത്തെ അവസ്ഥയെ നോക്കി ഞാൻ ദരിദ്രനാണ്, ഞാൻ പൊട്ടനാണ്, എനിക്ക് ഓർമ്മശക്തിയില്ല, ഞാൻ ഒന്നിനും കൊള്ളരുതാത്തവനാണ്, അല്ല അപ്പം ഞാൻ എൻ്റെ കാര്യം പോക്കാണ്, ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും നെഗറ്റീവ് സംസാരിക്കുന്നൊരു രീതി ഉണ്ടെങ്കിൽ മനഃപൂർവ്വമായി ആ വൊക്കാബുലറി മാറ്റണം. എങ്കിൽ മാത്രമേ ജീവിതത്തിൻ്റെ ഗതി തിരിയൂ. എനിക്ക് ഒരു ദിവസം ഒത്തിരി വോയിസ് മെസ്സേജുകൾ പ്രാർത്ഥനയിലും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ വോയിസ് മെസ്സേജും ടെക്സ്റ്റ് മെസ്സേജും ഒക്കെ വരും. അപ്പം അതിലൊക്കെ വളരെ ബുദ്ധിമുട്ടിലുള്ള ആളുകളാണല്ലോ പ്രാർത്ഥിക്കാൻ വേണ്ടി സാധാരണ രീതിയിൽ അയക്കുന്നത്. ഭൂരിഭാഗം ആളുകളും വളരെ വല്ലാത്ത ജീവിതത്തിൻ്റെ ഒരു കാലഘട്ടത്തിലൂടെ പോകുന്നവരൊക്കെ. ചിലപ്പോൾ ചില സഹോദരിമാരൊക്കെ വിവാഹം കഴിഞ്ഞ് അനേക വർഷങ്ങൾ ഭർത്താവ് മദ്യപാനിയാണ്, അല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നം, മാതാപിതാക്കൾ, അവിടുത്തെ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നുള്ള പീഡനങ്ങൾ, സംസാരങ്ങൾ, റിജക്ഷനുകൾ, സ്വന്തം വീട്ടിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, കുഞ്ഞുങ്ങളിലുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം കൊണ്ടങ്ങ് വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിട്ടാണ് പ്രാർത്ഥന വിഷയങ്ങൾ റെക്കോർഡ് ചെയ്യുന്നത്. ഇങ്ങനെ റെക്കോർഡ് ചെയ്യുമ്പോൾ പലപ്പോഴും അതിലൊത്തിരി നെഗറ്റീവായ കാര്യങ്ങൾ കൂടെ ഫിറ്റ് ചെയ്യും. പ്രാർത്ഥന വിഷയം പറഞ്ഞാൽ നമുക്ക് പ്രാർത്ഥിക്കാം, എന്നാൽ അവരുടെ വേദനകളാകാം വെന്റിലേറ്റ് ചെയ്ത് ആ സങ്കടത്തോടൊപ്പം, ആ ദുഃഖത്തോടൊപ്പം, വിഷമത്തോടൊപ്പം ഞങ്ങൾക്ക് കർത്താവ് പോലും ഇല്ല ബ്രദറെ എന്നൊരു വാക്ക് പറഞ്ഞാൽ തീർന്നു.
തീർന്നു, ഇനി പ്രാർത്ഥിക്കാതിരിക്കുമെന്നല്ല. ഞങ്ങൾക്ക് കർത്താവ് പോലും ഇല്ല ബ്രദറെ എന്ന് പറഞ്ഞാൽ പിന്നെ പ്രാർത്ഥിക്കരുത്. പ്രാർത്ഥിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ദൈവത്തെ തള്ളി. ദൈവം മനസ്സലിവുള്ളവനും കണ്ണീച്ചോരയുള്ളവനും സ്നേഹമുള്ളവനും പ്രാർത്ഥന കേൾക്കുന്നവനും അവസ്ഥകൾ മാറ്റുന്നവനും ഇതുവരെ ജീവശ്വാസം നൽകി, ഇതുവരെ ഭക്ഷണം നൽകി, പ്രതീക്ഷിച്ച പലതും ആഗ്രഹിക്കുന്ന പലതും ഇല്ലെങ്കിലും ഒത്തിരി ഒത്തിരി എണ്ണിക്കൂടാനാവാത്ത നന്മകൾ ഇതുവരെ കിട്ടിയല്ലോ. അപ്പൊ അതുപോലെ നമ്മൾ മറന്ന് പലപ്പോഴും നമ്മൾ അങ്ങ് പറഞ്ഞു പോവുകയാണ്, കർത്താവ് പോലും ഞങ്ങളെ കൈവിട്ട് ബ്രദറെ. മനസ്സിലാകുന്നുണ്ടോ? പകരം ഇതൊക്കെയാണെങ്കിലും ബ്രദറെ കർത്താവ് കൈവിടില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞാൽ കർത്താവിന് എത്ര സന്തോഷമായിരിക്കും, പ്രാർത്ഥിക്കാൻ പോകുന്നവർക്ക് എത്ര സന്തോഷമായിരിക്കും. വിശ്വാസമുണ്ടല്ലോ. പത്രോസ് യോഹന്നാനും ദേവാലയത്തിലേക്ക് പോവുകയാണ്. പ്രാർത്ഥന സമയത്ത് ദേവാലയത്തിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്കാണ് ഒരു ഭിക്ഷക്കാരനിരിക്കുന്നത്. വർഷങ്ങളായി ആരോ കൊണ്ടുവന്ന് അയാളെ ഇരുത്തുകയാണ്. അങ്ങനെ ഇരുത്തുന്ന സമയത്ത് പത്രോസും യോഹന്നാനും ചെയ്തത് അവനെ ഉറ്റുനോക്കി, രൂക്ഷമായി കുറേ നേരം നോക്കിക്കൊണ്ടിരുന്നു. എന്തിനെന്നറിയാമോ? ആത്മാവിൻ്റെ കണ്ണുകളിൽ വിവേചിക്കുകയാണ്, ഇവന് വിശ്വാസമുണ്ടോ ഇല്ലേ? എൻ്റെ ഒരു ഊഹമാണ്, അവന് വിശ്വാസം ഉണ്ടായിരുന്നു, അതുകൊണ്ട് കൈപിടിച്ച് പൊന്നും വെള്ളിയും ഞങ്ങളുടെ കയ്യിലില്ല, നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്കാന്ന് പറഞ്ഞ് എഴുന്നേൽപ്പിച്ച് അങ്ങ് വിട്ടു. പിന്നെ അവൻ തുള്ളിച്ചാടി ദേവാലയത്തിനകത്ത് കയറി. ആദ്യമായിട്ടാണ് ഈ ഈ ഈ ദേവാലയത്തിന്റെ പടിവാതിൽ വരെ അവന് ഇന്ന് വരെ ജീവിതത്തിൽ വന്നിട്ടുള്ളൂ. ഒരുപക്ഷെ ഒരിക്കലും ജീവിതത്തിൽ ഭക്തജനങ്ങൾ മുഴുവൻ ആയിരങ്ങൾ ലക്ഷങ്ങൾ അവന്റെ മുമ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഒരിക്കൽ പോലും ദേവാലയത്തിന്റെ പുറത്തിരിക്കുന്നതല്ലാതെ അകത്ത് കയറാത്തവൻ കയറിയതൊരു കയറ്റമായിരുന്നു. തുള്ളിച്ചാടി ബാക്കിയുള്ളവരൊക്കെ മാന്യമായി നിന്ന് ദൈവത്തിന്റെ ടാറ്റയൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഇവൻ അവിടെ സമർസോൾട്ട് മറിഞ്ഞ് അവിടെ ഒരു ബഹളം ഉണ്ടാക്കി. കാരണം ഇത്രയും വർഷത്തിനുള്ളിൽ ആദ്യമായിട്ടാണ് കാല് വീക്കായി, ഒരുപക്ഷെ മുടന്തനായി, ഒരുപക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞിരുന്നവനാകാം. എല്ലാം റെഡിയായി, അവൻ തുള്ളിച്ചാടുകയാണ്. പക്ഷെ ഞാൻ പറയാൻ വന്നത്, പത്രോസ് യോഹന്നാൻ അവനെ വിശ്വാസമുണ്ടോ എന്ന് ഉറ്റുനോക്കി. അപ്പൊ ചില നോട്ടത്തിൽ അറിയാം ഇവന് വിശ്വാസമുണ്ടോ. എന്താ ഞാൻ പറഞ്ഞു വരുന്നത്? നമ്മുടെ വാക്കുകളെ സൂക്ഷിക്കുക. അതിഭീകരമായ വേദനയിലൂടെ പോകുമ്പോഴും വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുക. എഴുതി വെക്കുക. വലിയ തീവ്ര ദുഃഖത്തിലൂടെ പോകുമ്പോഴും വിശ്വാസത്തിന്റെ വാക്കുകൾ പറയാൻ നമ്മെ തന്നെ ട്രെയിൻ ചെയ്യണം. എളുപ്പമൊന്നുമല്ല. കാരണം വായിന്ന് വരുന്നത് ആ സമയത്ത് അതായിരിക്കും. ചിലരൊക്കെ പറയും, ദൈവം ജീവിച്ചിരിപ്പുണ്ടോ, ദൈവം ഉണ്ടെങ്കിൽ ഇതൊക്കെ സംഭവിക്കും. ദൈവത്തിന്റെ അസ്തിത്വത്തെ നമ്മൾ ചോദ്യം ചെയ്യുകയാണ്. ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. സ്വന്തം പിതാവ് അപ്പുറത്തെ മുറിയിലിരിക്കുകയാണ്. ഇപ്പുറത്ത് നിന്നുകൊണ്ട് ഒരു മോൻ പറയാ, അപ്പൻ ജീവിച്ചിരുന്നെങ്കിൽ ഇത് സംഭവിക്കുമോ? അപ്പൻ അപ്പുറത്തിരുന്ന് കേൾക്കുവോ? പിതാവ് അപ്പുറത്തിരുന്ന് കേൾക്കുവാണ് ഇവ ഈ പറയുന്നത്. ഇതുപോലെയല്ലേ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവം ഉണ്ടെങ്കിൽ, ദൈവം ഉണ്ടെങ്കിൽ ഇതൊക്കെ സംഭവിക്കുമെന്ന് ചോദിക്കുമ്പോൾ ദൈവം കേട്ടോണ്ടിരിക്കുക. പർവ്വതങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ്, സമുദ്രങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ്, അനാദിയായും ശാശ്വതമായും നീ ദൈവമാകും, തലമുറകളുടെ ദൈവമാകും. നമ്മളെന്നാ ഉണ്ടായേ? അതിനൊക്കെ മുമ്പ് കർത്താവ് ഇവിടെ ഇല്ലേ? അവനല്ലേ ജീവശ്വാസം ഊതി നമ്മളെ വിട്ടത്. അങ്ങനെയെങ്കിൽ അവിശ്വാസത്തിന്റെ വാക്കുകൾ നമ്മുടെ വായിൽ നിന്ന് എടുത്ത് കളയുക. ഞാൻ ഒരു ഹോംവർക്ക് തന്നോട്ടെ. ഹലോ അമ്മച്ചിമാരെ, അപ്പച്ചന്മാരെ, അങ്കിളുമാരെ, ചേച്ചിമാരെ, ചേട്ടന്മാരെ, അനുജത്തിമാരെ, കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും ഒരു ഹോംവർക്ക് തന്നോട്ടെ. അടുത്ത 3 മാസം അവിശ്വാസം പറയാതെ, നെഗറ്റീവ് വാക്കുകൾ പറയാതെ, വിശ്വാസം മാത്രം പറഞ്ഞ് മുന്നോട്ട് പോകുമെന്നൊരു തീരുമാനമെടുത്ത് അതൊരു ഹോംവർക്കായിട്ട് ചെയ്യാമോ? 3 മാസം, ഈ ഡേറ്റ് തുടങ്ങി 3 മാസം എഴുതി വെക്ക്. ഡേറ്റ് എഴുതിപ്പോഴേ ലൈവ് ചാറ്റിൽ നിന്നിട്ട് ഇന്ന് തുടങ്ങി അങ്ങോട്ട് അടുത്ത 3 മാസം എപ്പോഴാ തിരുന്ന ആ ഡേറ്റ് ഏത് മാസമാണെന്ന് അവിടെ ഇട്ട് വെക്ക്. ഡയറിയിൽ നിങ്ങൾ നോട്ട്സ് എഴുതുന്നെങ്കിൽ അവിടെ നിന്ന് എഴുതി വെക്ക്. 3 മാസം നെഗറ്റീവ് പറയില്ല, ഞാൻ വിശ്വാസം പറയും, പ്രത്യാശയുടെ വാക്കുകൾ പറയും. ഭർത്താവിനെ കുറിച്ച്, ഭാര്യയെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, എന്തിനെക്കുറിച്ചും ശരിയാകും, ഇത് ശരിയാകും, എൻ്റെ ഭർത്താവിന് രൂപാന്തരം വരും. ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യം, 25 വർഷം എന്തോ ഭയങ്കരമായി നിരീശ്വരവാദിയായും, അന്നത്തെ, ഇന്നത്തെ അല്ല, അന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരനായി നിരീശ്വരവാദിയായി ജീവിച്ച ഒരു മനുഷ്യന്റെ ഭാര്യ താൻ ഭക്തിയുള്ളൊരു സ്ത്രീയായിരുന്നു. വളരെയധികം ഇതോടുകൂടി പ്രാർത്ഥിച്ച് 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 വിശ്വാസം പറഞ്ഞ് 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 ഒരു ദിവസം അദ്ദേഹം മാനസാന്തരപ്പെട്ട് ദൈവത്തിൻ്റെ പൈതലായി. തീർന്നില്ല, സാധാരണ ഒരു ദൈവ പൈതലായി ഏതെങ്കിലും ഒരു സഭയുടെ മൂലക്കിരുന്ന് രണ്ട് കൈയടി അടിച്ച് സ്വസ്ത്ര കാഴ്ചയിട്ട് പോകുന്ന അങ്ങനത്തെ ടൈപ്പല്ല. ശക്തന ഒരു പ്രവാചകനാക്കി ദൈവം ആ മനുഷ്യനെ ഉയർത്തി. എനിക്ക് തോന്നുന്നു, ഞാൻ പേരൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചരിത്രം ഞാൻ പറയാം. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. പക്ഷെ മലയാളക്കരയിൽ നിന്ന് എഴുന്നേറ്റ വലിയൊരു പ്രവാചകനായി അദ്ദേഹത്തെ മാറ്റി. പക്ഷെ ആ ഭാര്യ കാൽ നൂറ്റാണ്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, നോ, എനിക്ക് ദൈവം തന്ന ഇത് ഞാൻ പറയുമ്പോൾ ചില ഭാര്യമാർ ചങ്കിലിതേറ്റണം, ഇത്ര വർഷം പ്രാർത്ഥിച്ചിട്ട് ഇത് ഞാൻ നന്നാവുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഈ ഞാൻ പറയുന്നില്ല വാക്കുകൾ, ഇത് പരസ്യമായി പോകല്ലേ, ഞാൻ പറയുന്നില്ല വാക്കുകൾ. ചിലർ പറയും, എൻ്റെ ഭർത്താവിനൊന്ന് ഇടിവെട്ടിയിരുന്നെങ്കിൽ, എൻ്റെ ഭർത്താവിന് വല്ല പാമ്പ് കടിച്ച് ചത്താൽ മതിയായിരുന്നു. ഇതൊന്നും പറയാതെ ദൈവം അവനെ തൊടും, ദൈവം എൻ്റെ ഭർത്താവിനെ തൊടും, എൻ്റെ ഭർത്താവ് ഒരു ഭക്തനായി മാറും, എൻ്റെ ഭർത്താവ് എന്നേക്കാൾ ഭക്തിയുള്ളൊരു വ്യക്തിയായി മാറും എന്നൊക്കെ അങ്ങ് വാ കൊണ്ടങ്ങ് പറ. വിശ്വസിക്കാൻ തോന്നുന്നില്ല. ലക്ഷണം കണ്ടിട്ട് ഈ മനുഷ്യൻ ജീവിതകാലത്ത് നന്നാവില്ലെന്നാണ് തോന്നുന്നത്. എങ്കിലും പറ, കാണാനുള്ളത് പറ, കാണാൻ ആഗ്രഹിക്കുന്നത് പറ. അവസ്ഥകളെ ദൈവം മാറ്റും, അവസ്ഥകളെ ദൈവം മാറ്റും, അവസ്ഥകളെ ദൈവം മാറ്റും. You are the prophet of your life. ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രവാചകൻ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രവാചകൻ ഞാനാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രവാചകൻ സഹോദരന്മാരോട് പറയുന്നു നിങ്ങൾ തന്നെയാണ്. സഹോദരിമാരിങ്ങോട്ട് നോക്കിയേ, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രവാചകി നിങ്ങൾ തന്നെയാണ്. ഭയങ്കര അഭിഷേകമുള്ള കൃത്യമായി പ്രവചിക്കുന്ന ആരും വന്ന് നിങ്ങളോട് പ്രവചിക്കണ്ട. നിങ്ങൾ പറയുന്ന വാക്കുകൾ പ്രവചനത്തിന്റെ വാക്കുകളാണ്. എൻ്റെ ദൈവം കരുതിക്കൊള്ളും. അബ്രഹാം പറഞ്ഞത് എപ്പോഴാ പറഞ്ഞേ? കത്തിയും വിറകും തീയും എല്ലാമായിട്ട് മല കയറുകയാണ്. ഏകജാതനായ പുത്രനെ അർപ്പിക്കാൻ വേണ്ടി മല കയറുമ്പോൾ ഇനി ഏതൊരപ്പനും കേട്ടാൽ ചങ്ക് തകർന്നു പോകുന്നൊരു ചോദ്യം മോൻ ചോദിച്ചു, അപ്പ തീയുണ്ട്, വിറകുണ്ട്, എല്ലാം ഉണ്ട്, യാഗത്തിനുള്ള മൃഗമെവിടെ എന്ന് ചോദിച്ചു. ശരിയാണോ? ഉടനെ എന്താ പറഞ്ഞത്? ഉടനെ പറഞ്ഞത് ദൈവം കരുതിക്കോളും, യഹോവ യിരെ, ദൈവം കരുതിക്കൊള്ളും. മനസ്സിലാകുന്നുണ്ടോ? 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 ഇതാണ് അപ്പന്റെ വായിൽ നിന്ന് വന്നത്. അപ്പോ ഇപ്പൊ ഞാനാണ് ആ സ്ഥലത്തേക്ക് ചിലപ്പോ അവിടെ തന്നെ ബോധം കെട്ട് വീണ്. എൻ്റെ മോൻ എന്നോട് യാഗത്തിനുള്ള യാഗമൃഗത്തെയും കൊണ്ടാ പോകുന്നത്, നിന്നെ ഞാൻ കൊല്ലാൻ പോടാ. ഒറ്റ നമ്മൾ ആ സമയത്ത് അവിടെ വീഴും.
എന്നാൽ അബ്രഹാം ഉടൻ, അതുകൊണ്ടാണ് അദ്ദേഹം വിശ്വാസികളുടെ പിതാവായത്. വെറുതെ അങ്ങ് കയറി ആയതല്ലല്ലോ, വിശ്വാസികളുടെ പിതാവായതും അതിനുശേഷം ഫ്രണ്ട് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ സുഹൃത്ത്, ദൈവത്തിൻ്റെ ചങ്ങാതി, ദൈവത്തിൻ്റെ കൂട്ടുകാരൻ എന്ന ടൈറ്റിൽ അവന് കിട്ടാൻ കാരണം എന്താ കാരണം? വിശ്വാസമാണ് പറയുന്നത്. നമ്മളാണ് ആ സ്ഥലത്തെങ്കിൽ എൻ്റെ മോനെ പ്രാർത്ഥിക്കുന്ന, നമുക്ക് ഇവിടെ അങ്ങ് മുട്ടുകുത്തി പ്രാർത്ഥിക്കുക. ദൈവം പറഞ്ഞിരിക്കുന്നത് നിന്നെ ഒരു ഉമ്മ ഇനി നിന്നെ കാണില്ല മോനെ, ഒരു ഉമ്മയും കെട്ടിപ്പിടുത്തവും കരച്ചിലും എല്ലാം കൊണ്ട് അവനെയും അവനെ കൊല്ലുന്നതിന് മുമ്പേ അവൻ ചാവും, അപ്പനും ചാവും, ഹാർട്ട് തകർന്നു പോകും. പക്ഷേ അബ്രഹാമിനൊരു കാര്യം അറിയാം, ദൈവം കരുതിക്കൊള്ളും. എന്ന് പറഞ്ഞേ, പറ, വാ തുറന്ന് ശരിക്ക് പറ, ദൈവം കരുതിക്കൊള്ളും. ഭർത്താവ് മരിച്ചുപോയി, പറ യഹോവ യിരേ, പറ ദൈവം കരുതിക്കൊള്ളും. വിസ തീർന്നു പോയി, പറ ദൈവം കരുതിക്കൊള്ളും. നല്ലൊരു ജോലിയായിരുന്നു പോയി, പറ മക്കളെ ദൈവം കരുതിക്കൊള്ളും. ഇത് പറയുന്നവർ അബ്രഹാമിന്റെ മക്കളാകാൻ ക്വാളിഫൈഡ് ആവും. എൻ്റെ ബ്രദറെ 10 പ്രാവശ്യം പരീക്ഷ എഴുതി തോറ്റു, പറ ദൈവം കരുതിക്കൊള്ളും. യഹോവ യിരേ, ജഹോവ ജൈറ, അവൻ കരുതിക്കോളും. 10 പ്രാവശ്യം പൊട്ടിയാലും 20 പ്രാവശ്യം പൊട്ടിയാലും നീ ജീവിക്കും, അതെനിക്കറിയാം. പരീക്ഷ പാസ്സാകില്ല എന്നുള്ളതല്ല ഇവിടെ വിഷയം. നീ ദൈവത്തിൻ്റെ കയ്യിലായിരിക്കുന്നേ, നീ ജീവിക്കും. ചിലർ വിചാരിക്കും നീ പരീക്ഷ പാസ്സായാലാണ് ജീവിതം ഉള്ളൂ എന്ന്. പരീക്ഷ പാസ്സായില്ലെങ്കിൽ ഞാൻ ചാവും, ഇനി എന്തിനാ ജീവിച്ചിട്ട്? എല്ലാവരും കയറിപ്പോയി, അയർലൻഡിൽ പോയി, UK പോയി, ന്യൂസിലാൻഡിൽ പോയി, എല്ലാവരും നാട്ടിൽ ഇനി ആരുമില്ല, എല്ലാവരും പോയി, ഞാൻ മാത്രം ഇവിടെ. പിന്നെ എനിക്ക് ജീവിക്കണ്ട. ഞാനൊരു കാര്യം അങ്ങനെയുള്ളവരോട് പറയും, ഇങ്ങനെയൊക്കെ വിഷമിച്ചിരിക്കുന്ന ചിലരോട് എനിക്ക് രണ്ട് പറയാൻ, നേരിട്ട് കണ്ട് പറയണമെന്നാണ് എൻ്റെ ആഗ്രഹമെങ്കിലും ഇപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ഇരുന്ന് ഞാൻ പറയുവാണ്. എൻ്റെ കണ്ണിലേക്ക് നോക്ക്. ഈ UK-യിലും അയർലൻഡിലും അമേരിക്കയിലും തീറ്റിപ്പോറ്റാൻ നിന്നെ ഇങ്ങനെ വിചാരിക്കും, ഇന്ത്യയിൽ നമ്മുടെ മണ്ണിൽ നമ്മെ തീറ്റിപ്പോറ്റാൻ കഴിയാത്തൊരു ദൈവത്തിന് ഫോറിൻ രാജ്യത്ത് UK-യിലും അയർലൻഡും അവിടെയും തീറ്റിപ്പോറ്റാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ കഴിവ് കെട്ട ഒരു ദൈവം അവിടെയും കഴിവ് കെട്ടവനായിരിക്കും. അതിൻ്റെ അർത്ഥം പോകരുതെന്നൊന്നുമല്ല, നമ്മളുടെ ആറ്റിറ്റ്യൂഡുകൾ മാറ്റണം. ഏതെങ്കിലും ഒരു കാരണവശാൽ നമുക്ക് വിദേശത്ത് പോകാൻ പറ്റിയില്ല എന്നതിൻ്റെ അർത്ഥം ജീവിതകാലം മുഴുവൻ നെഞ്ചത്തടിച്ച് ഞാൻ പോകാൻ പറ്റിയില്ല, എൻ്റെ കസിൻസും അതിൻ്റെ കസിൻസും അതിൻ്റെ കസിൻസും തുടങ്ങി നാട്ടിലുള്ളവരും എന്നോടുകൂടെ പഠിച്ചവരും എല്ലാവരും പറന്നു, ഞാൻ മാത്രം ചിറകറ്റ പക്ഷിയെ പോലെ കേരളത്തിൽ കിടക്കുന്നു അല്ലെങ്കിൽ ഇന്ത്യയിൽ കിടക്കുന്നു. No, no regrets, no regrets. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ കഥ പറഞ്ഞില്ലേ, ഞാനൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ട് ആ സ്ഥാപനത്തിൽ എനിക്ക് മുമ്പിരുന്നവരും അതിനുശേഷം ഇരുന്നവരും എല്ലാവരും ഗവൺമെന്റ് ജോലി കിട്ടി. ഞാൻ മാത്രം ഗവൺമെന്റ് ജോലി കിട്ടിയില്ല, സർക്കാർ ജോലി കിട്ടിയില്ല. പക്ഷേ എനിക്ക് കിട്ടി സ്വർഗീയ ഗവൺമെന്റിന്റെ ജോലി കിട്ടി. ഏതാ നല്ലത്? ഈ സർക്കാരൊക്കെ മാറും, സർക്കാർ ഉദ്യോഗം 55-ലും 58-ലും പെൻഷൻ പറ്റും. പക്ഷെ എൻ്റെ ജോലി പോവില്ല മോനെ, എൻ്റെ ജോലി ഒരിക്കലും പോവില്ല. മരണം വരെ ചെയ്യാനുള്ള ജോലി എനിക്കുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ ഒരു ശുശ്രൂഷകനാണെങ്കിൽ, സുവിശേഷകനാണെങ്കിൽ, ഒരു പാസ്റ്ററാണെങ്കിൽ, വചനം പ്രസംഗിക്കുന്ന ഒരാളാണെങ്കിൽ, ഈ ലോകത്തിൽ അവസാനം ഒരു പാപി ഉണ്ടെങ്കിൽ ആ പാപി രക്ഷിക്കപ്പെടുന്നത് വരെ ജോലിയുണ്ട്. സഭ എടുക്കപ്പെടുന്നത് വരെ പാസ്റ്റേഴ്സിന് ജോലിയുണ്ട്. ഇവിടെ ഒരുക്കണം, റെഡിയാക്കണം. പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നേ? No regrets. I have no regrets. I have no regrets. ഇന്ത്യയിലായാലും ഇന്തോനേഷ്യയിലായാലും ഇന്ത്യാനയിലായാലും ദൈവത്തിന് എന്നെ പുലർത്താൻ പറ്റുമെന്ന് എൻ്റെ വിശ്വാസം. ലോകത്തിലെവിടെയാണെങ്കിൽ ദൈവം എന്നെ എവിടെ ആക്കി അവിടെ. വിദേശത്ത് പോകാൻ ദൈവം പ്ലാൻ ചെയ്തിട്ടുള്ളവർ പോകണം, പൊക്കോ. പോകാൻ പറ്റിയില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ തലയിലടിച്ചുകൊണ്ട് പ്രായിക്കൊണ്ടിരിക്കരുത്. പകരം ദൈവമേ, ഈ മണ്ണിൽ അവരെക്കാളധികം, ഞാൻ പറയുന്ന വാക്കുകൾ കേൾക്കണം, വാശിയാണ്, അവരെക്കാളധികം സമൃദ്ധിയായി എന്നെ നടത്താൻ നിനക്ക് സാധിക്കും എന്ന് അങ്ങ് പറയണം. അവിടെ ആ വാക്ക് വീഴുമ്പോൾ തന്നെ കർത്താവ് ഉത്തരവിടും, ഗബ്രിയേൽ ഇവിടെ വാ, ഇവിടെ വാ, എല്ലാവരും വിളിച്ചുണ്ടോ, എല്ലാ ദൂതന്മാരോടും പറ, അവന് എന്താണ് ആവശ്യം, അവൾക്ക് എന്താണ് ആവശ്യം, അതെല്ലാം ഇന്ത്യയിൽ തന്നെ, കേരളത്തിൽ തന്നെ, മാവേലിക്കരയിൽ തന്നെ കൊടുത്തേക്ക്, തിരുവനന്തപുരത്ത് കൊടുത്തേക്ക്, കോഴിക്കോട് കൊടുത്തേക്ക്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. ഹല്ലേലൂയ. പറഞ്ഞാൽ കൂടി പോകും, പക്ഷെ പറയാൻ വരുന്നു. നിങ്ങളുടെയൊക്കെ വീട്ടിൽ വന്ന് ഇത് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പലരുടെയും വീട്ടിൽ വന്ന് സംസാരിക്കണം, നേരിട്ട് സംസാരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ള ദുഃഖങ്ങളെല്ലാം പറിച്ചുകള. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ മിസ്രയീമിലായിരുന്നപ്പോൾ ഞെരുക്കമുണ്ടെങ്കിലും അവിടെ തൻ്റെ ജനത്തെ ഒരാളെ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ, 70 പേർ അവിടെ വന്നു. എല്ലാം കൂടി ആയപ്പോൾ 70 പേരായി. 70 പേരിൽ നിന്നും 30 ലക്ഷത്തോളം ആളുകളായി വർദ്ധിച്ചു, പെരുകി. അവിടെയും ദൈവത്തിന്റെ കരം ഞെരുക്കത്തിന്റെ ദേശത്തും ഉണ്ടായിരുന്നത് കൊണ്ട് മിസ്രയീമ്യരേക്കാൾ പല മടങ്ങായി ദൈവജനം പെരുകി. ആ ദൈവം അവരെ 30 ലക്ഷം പേരെ 40 വർഷം മരുഭൂമിയിൽ ഒരു കൃഷിസ്ഥലവുമില്ലാതെ, ഒരു സൂപ്പർ മാർക്കറ്റ് ഇല്ലാതെ, മോളുകളില്ലാതെ, മാർക്കറ്റുകളില്ലാത്ത, വിതയും കൊയ്ത്തുമില്ലാത്ത മരുഭൂമിയിൽ 40 വർഷം സ്വർഗത്തിൽ ദൂതന്മാർ കഴിക്കുന്ന ശക്തിമാന്മാരുടെ അപ്പം ഡെയിലി ഹോം ഡെലിവറിയിലൂടെ കൊടുത്ത് വൈകുന്നേരമാകുമ്പോൾ എല്ലാ ഈവനിങ്സും ബ്രേക്ക്ഫാസ്റ്റ് സമയത്ത് അവർ എഴുന്നേറ്റ് വരുമ്പോൾ ഇവിടെ റെഡിയാണ്, ഏത് മന്ന റെഡിയാണ്. ഈവനിങ് ആകുമ്പോൾ കാടപ്പക്ഷികൾ വന്ന് അതും ഹോം ഡെലിവറിയാണ്. സ്വിഗ്ഗി, സൊമാറ്റോ, യൂബർ ഈറ്റ്സ് തുടങ്ങിയ സാധനങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പേ ഹോം ഡെലിവറി തുടങ്ങിയത് കർത്താവാണെന്ന് ഞാൻ പറയാറുണ്ട്. അവരുടെ മുമ്പിൽ കൊണ്ടുവന്ന് ഹോം ഡെലിവറി ഇങ്ങനെ ഇങ്ങനെ കയറി പിടിച്ചിട്ട് അവർക്ക് കഴിക്കാം, അത് കൊടുത്തു. അങ്ങനെ 40 കൊല്ലം പോറ്റി. എന്നിട്ട് അതിനുശേഷം കനാൻ നാട്ടിൽ. അപ്പോൾ 3 ഫേസ് അല്ലേ, മിസ്രയീമിൽ, മണലാരണ്യത്തിൽ, കനാൻ നാട്ടിൽ. ഇതിലെല്ലാറ്റിലും ദൈവമല്ലേ അവരെ നടത്തിയത്? ഞാനതാ പറഞ്ഞത്, എവിടെയാണെങ്കിലും പുലർത്തുന്നതൊരൊറ്റയാളാണ്. അവൻ്റെ പോക്കറ്റിൽ കാശിന് കുറവില്ല. അവൻ്റെ ഖജനാവിൽ ഇന്ന് വരെ പഞ്ഞം പിടിച്ചിട്ടില്ല, ഖജനാവിൽ പഞ്ഞം കയറിയിട്ടില്ല. ഇല്ലെന്നേ, അവൻ്റെ ഖജനാവിൽ പഞ്ഞം കയറിയിട്ടില്ല. Praise God, praise God, praise God. എനിക്ക് ഒത്തിരി പ്രസംഗം വരുന്നു. ഓ my Jesus. അതിരിക്കട്ടെ, നമുക്ക് ഞാൻ എല്ലാ ദിവസവും പറയുന്ന കാര്യം വീണ്ടും പറയും, നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ വേല ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കണം. Blessing Today one man show അല്ല, ആയിരങ്ങൾ ആയിരങ്ങൾ പതിനായിരങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന ഒരു വലിയ വേലയാണ്. അതുകൊണ്ട് ബ്ലെസ്സിങ് ടുഡേയുടെ പ്രോജക്റ്റുകളെ, ബ്ലെസ്സിങ് ടുഡേയുടെ മീഡിയ മിനിസ്ട്രിയെ എല്ലാം ഫൈനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാം, പ്രാർത്ഥിച്ച് സപ്പോർട്ട് ചെയ്യാം, മറ്റേതെങ്കിലും രീതിയിൽ ചെയ്യാമെങ്കിൽ ചെയ്യാം. എനിക്കല്ല, ചങ്ക് പിളർന്നും നമുക്ക് വേണ്ടി മരിച്ച രക്ഷകന് വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കണം. അതിനുവേണ്ടി സ്ക്രീനിലെ നമ്പറിലേക്ക് ഒന്ന് വിളിക്കുക, വെബ്സൈറ്റൊക്കെ ഒന്ന് സന്ദർശിച്ച് എന്താ പരിപാടി എന്നൊക്കെ ഒന്ന് നോക്കി പഠിച്ച് കോണ്ടാക്ട് ചെയ്യുക. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ജനങ്ങളിൽ ഒരു വലിയ മാറ്റവും സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ മാറ്റമുണ്ടാകട്ടെ, അഭിവൃദ്ധി ഉണ്ടാകട്ടെ, അവസ്ഥകൾ മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you Lord. രോഗികൾ സൗഖ്യമായിട്ട് ഈ കാതിനകത്ത് ചെവിക്കകത്തുള്ള പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. Thank you master. അതുപോലെ യൂട്രസിനകത്ത് വലിയ പ്രയാസങ്ങൾ ചിലരെ കർത്താവ് അങ്ങനെയുള്ള സഹോദരിമാർ വയറിൽ കൈവച്ച ആ രോഗസൗഖ്യത്തെ ഇപ്പോൾ സ്വീകരിക്കുക, യേശുവിൻ്റെ നാമത്തിൽ സ്വീകരിക്കുക. Thank you Lord. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ.
Thank you Jesus. കുഞ്ഞുങ്ങളില്ലാത്തവർക്കായി പ്രാർത്ഥിക്കുന്ന കർത്താവ്, കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. എന്താണോ ഇല്ലാത്തത് കൊടുക്കാൻ നീ ശക്തനാണ്. മുൻകാര്യങ്ങൾ കർത്താവ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതിനായി നന്ദി. കൈനീട്ടി പിടിച്ച് ഏത് രോഗവും ഇപ്പോൾ സൗഖ്യമാകട്ടെ, ഏത് പ്രയാസങ്ങൾക്കൊരു വിടുതലുണ്ടാകട്ടെ. In Jesus name, ആമേൻ. ധാരാളമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും കാണാം. God bless you. Bye.